അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. ഞങ്ങൾ രാത്രി ചോറ് കഴിക്കലില്ല, പക്ഷെ ഇന്ന് നമ്മൾ ചോറാണ് ഉണ്ടാക്കിയത്. അപ്പൊ ചോറ്, നല്ല അയിലക്കറി, വലിയ അയിലയാണ് കേട്ടോ, വലിയ തലയാണ് അയിലക്കറി. കുറച്ച് കറി ഇങ്ങനെ വെക്കുക. അതേപോലെ കോവക്ക മെഴുക്ക് വരട്ടി. അപ്പൊ ഞങ്ങൾ ഇവിടെ രണ്ടുപേരാണ് കേട്ടോ താമസം. അപ്പൊ കോവക്ക മെഴുക്ക് വരട്ടി ഇട്ട് അയിലയും കൂട്ടി, നല്ല അയിലക്കറിയും കൂട്ടി ഒരു കഴിക്കല. സൂപ്പർ അയിലാണ് കേട്ടോ. ഉം. മതി, ഇട്ടായിക്കോ.